അതിരമ്പുഴ സെന്റ്‌മേരിസ് ഗേൾസ് ഹൈസ്കൂളിലെ പ്രതിഭാ സംഗമവും അധ്യാപക രക്ഷകർതൃ സംഗമവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സംയുക്തമായി നടന്നു.
അതിരമ്പുഴ സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി advocate K Francis George M P ഉദ്ഘാടനം ചെയ്തു. School manager reverend doctor Joseph Mundakathil അധ്യക്ഷനായിരുന്നു.
ഈ സന്തോഷത്തിന് കാരണക്കാരായ ഈ പ്രതിഭകളായ മക്കളെ ഞാൻ ആദ്യമേ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ജനപ്രതിനിധികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വിരാജിക്കുന്നവരുടെയും അധ്യാപക അനധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പേരിൽ അഭിനന്ദനം അറിയിക്കട്ടെ. ഇവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് അവർ നേടിയെടുത്തിരിക്കുന്ന ഈ പ്രതിഭാ പട്ടം. രാത്രി പകലാക്കി അധ്വാനിച്ചതിന്റെ ഫലം, സ്കൂളിൽ വന്ന് അധ്യാപകരെ പറഞ്ഞു കൊടുത്ത പാഠം അത് സ്വന്തമാക്കി പരീക്ഷാ ഹാളിൽ ആ പരീക്ഷാ പേപ്പറിൽ അവരുടെ കഴിവ് പ്രകാശിപ്പിച്ചപ്പോഴാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആൻസ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബേബിനാസ് അജാസ്, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ നവീൻ മാമൂട്ടിൽ, ഫാദർ ജോബി മംഗലത്ത് കരോട്ട്, P T A president Mons Sebastian, മുൻ head mistress Liji Mathew, school leader Annmary Thomas, senior assistant Jasmine Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിനി ജോസഫ് സ്വാഗതം പറഞ്ഞു. കൺവീനർ തോമസ് മാത്യു കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Ettumanoor.